ആ കുട്ടി പുറത്തേക്ക് വീണെങ്കിൽ ഇന്നലെ എന്തെങ്കിലും സംഭവിക്കും.
സംഭവിക്കുമായിരുന്നു.
തീർച്ചയായിട്ടും ആ കുട്ടി പുറത്തേക്ക് വീണെങ്കിൽ കുട്ടി ഇല്ലാതാവും, ഉറപ്പാ.
ഇല്ലാതായി,
എന്തോ ഭാഗ്യത്തിന് ആ ഫാമിലി, ആ കുടുംബത്തിന്റെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ആ കുട്ടി ഇന്നലെ രക്ഷപ്പെട്ടത്.
ഇന്നലെ ഉച്ചയോട് കൂടി നടന്ന ഒരു അപകടമാണ്. ഇതിന്റെ ദൃക്സാക്ഷി അഷ്റഫ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
അഷ്റഫ് ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു.
ആ സംഭവിച്ച ഇതാ ബസ് റോങ് ആയിട്ട് വന്നു, ഇത് ഇതിൻ്റെ അകത്തേക്ക് കയറി അടിച്ച് തെറിപ്പിച്ച്, സാധനം അടിച്ച് തെറിപ്പിച്ച്.
എന്താണ് സംഭവിച്ചത് ഇവിടെ? ആ ആ തെറിപ്പിക്കുകയാണ്.
ഒരു കുട്ടി ഉണ്ടായിരുന്നു ബസ്സിൽ.
ആ
ആ കുട്ടി ആ ഫ്രണ്ട് ബോർഡിലില്ലേ ഇരിക്കുന്ന സീറ്റിന് മുകളിലേക്ക് തെറിച്ച് വീണു.
ആ ആ ഭാഗ്യത്തിന്, ആ കുട്ടിയുടെ രക്ഷിതാക്കളുടെ ഭാഗ്യം.
പുറത്തേക്ക് പോകാത്ത ആരോ ഭാഗ്യം കൊണ്ട് പുറത്തു വന്നു.
ആ ഇതേതാ ബസ്?
തീർച്ചയായിട്ടും ആ കുട്ടി ബസ് മാധവി, മാധവി ബസ്സിൻ്റെ അവർക്ക് ഭയങ്കര തണ്ട, അവർക്ക് മാധവി ബസ്സാണ്.
ഏതാണ്? മാധവി തന്നെയാണോ? മാധവി ബസ്സാണോ? ഉറപ്പാണ്, നിങ്ങൾ കണ്ടതാണ്.
ആ തീർച്ചയായിട്ടും ആ കണ്ട ദൃക്സാക്ഷിയാണ്.
മാധവി ബസ്, ഒരു മാധവി ബസ് അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഇത് അടുപ്പിച്ചടുപ്പിച്ചാ വരിക, ഒരുമിച്ച് ഒരു മുതലാളിയുടെയാണ്.
ഉണ്ടായിരുന്നു 2-3 മാധവി ബസ് പിന്നെ അടുപ്പിച്ചിട്ടാണ്. അതെ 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 തീർച്ചയായിട്ടും അവർക്ക് ഇല്ലില്ല, പേര് മാറ്റമില്ല.
അതിൽ പേര് മാറ്റമുണ്ടെങ്കിൽ പോലും പേര് മാറ്റമുണ്ട്. ഇല്ല, ത്രയംബകം അങ്ങനെയാണോ പേര്?
മാധവി അല്ല, മാധവി.
എല്ലാം അതുപോലെ തന്നെയാണ്, ഉറപ്പാണ്.
അതെ. ആ
അപ്പോ കണ്ട പ്രേക്ഷകനെ അവിടെ നിൽക്കട്ടെ, കണ്ട പ്രേക്ഷകൻ നിൽക്കട്ടെ, ഞങ്ങൾ പറയാമെന്ന് പറയണ്ട. കണ്ട ആളാണ് അഷ്റഫ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഈ ബസ്സിനെ കുറിച്ച് പലതവണ ഞാൻ വീഡിയോ ചെയ്തതാണ്. എന്നിട്ടും നിങ്ങൾക്ക് അഹങ്കാരം ശമിച്ചിട്ടില്ല. അതിന് മുതലാളിമാർ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ജീവനക്കാർക്ക് ഒരു ഹുങ്കുണ്ട്. നിങ്ങളാണ് എല്ലാം, നിങ്ങളാണ് എല്ലാം, ഞങ്ങളാണ് ഇവിടെയെല്ലാം തീരുമാനിക്കുന്നത്. ആ ഹുങ്ക് അവസാനിപ്പിക്കണം. നിങ്ങളുടെ Sreeni Alakode ആണ്, പരിയാരത്തിനടുത്ത് കോരമ്പിടിയിൽ നിന്നാണ്. നമ്മുടെ ചില സ്വകാര്യ ബസ്സുകൾക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാകത്തില്ല. അതിനുള്ളിലിരിക്കുന്ന യാത്രക്കാർ അവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിക്കേണ്ട കടമ നിങ്ങൾക്കുണ്ടെന്ന് നിങ്ങൾക്കെന്തേ മനസ്സിലാകാത്തത്? എനിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നു. പലതവണ നമ്മൾ ഇത്തരത്തിലുള്ള സ്വകാര്യ ബസ്സുകളുടെ മത്സരോട്ടത്തെക്കുറിച്ച് വാർത്തകൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് നല്ല ജീവനക്കാരുണ്ട്. അതിനപ്പുറത്ത് അവരുടെ പേര് കളയുന്ന ചില ഡ്രൈവർമാർ നമ്മുടെ ഈ റോട്ടിൽ സർവീസ് നടത്തുന്നു എന്നത് അറിയിക്കാനാണ് ഞാനിപ്പോൾ വീഡിയോയുമായി വരുന്നത്. ദാ ഇത് കോലമ്പിടിയിലുള്ള ഒരു ഡിവൈഡറാണ്. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ വർക്ക് നടക്കുന്ന ഒരു പ്രദേശമാണ്. ഇത്തരത്തിലുള്ള ഡിവൈഡറുകൾ, ഈ ഡിവൈഡറുകൾ സ്ഥാപിച്ചുകൊണ്ട് വാഹനങ്ങളെ വഴിതിരിച്ചു വിടുന്നുണ്ട്. അങ്ങനെ കോലമ്പിടികയിൽ ദാ ഇവിടെ ഇങ്ങനെ ഡിവൈഡർ വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരുപാട് ഡിവൈഡറുകൾ വെച്ചിട്ടുണ്ട്. ആ ഡിവൈഡർ വെച്ച് ബ്ലോക്കാക്കിയ ഭാഗത്ത് ഇന്നലെ നടന്ന ഒരു അപകടത്തിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ത്രയംബകം എന്ന് പറയുന്ന ഒരു ബസ്, എംപ്ലോളർ എന്നൊക്കെയാണ് അതിന്റെ ഇംഗ്ലീഷിലേക്ക് എഴുതിയിരിക്കുന്നത്. അതിന്റെ നമ്പർ പ്ലേറ്റ് ഒന്നും ഇതിനകത്ത് കാണാൻ കഴിയുന്നില്ല. ആ ബസ് മറ്റൊരു ബസ്സിനെ ഓവർടേക്ക് ചെയ്യുമ്പോൾ ദാ ഈ ഡിവൈഡറിൽ ഇടിച്ച് തകർന്ന തരിപ്പണമാക്കിയതിന്റെ ദാ അവശിഷ്ടങ്ങളാണ് ഇവിടെ കാണുന്നത്. പയ്യന്നൂരിൽ നിന്നും കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ്സാണ്. എല്ലാ ബസ്സുകളും കടന്നു പോകാൻ വൺ വേ സംവിധാനമാണ് ഇവിടെയുള്ളത്. അധികം വീതിയില്ല. റോഡ് നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇത്രയും വലിയ അടിയാണ് ദാ ഇവിടെ അടിച്ചിട്ടുള്ളത്. നമുക്ക് കാണാം, കൂട്ടിയിട്ടിരിക്കുകയാണ്, ഇതുവരെ മാറ്റിയിട്ടില്ല. നിങ്ങൾ മാരകമായ മയക്കുമരുന്നുകൾ ഉപയോഗിച്ചിട്ടാണ് ഡ്രൈവിംഗ് നടത്തുന്നത് ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. അത്തരത്തിലാണ് നിങ്ങളുടെ അലക്ഷ്യമായ ഡ്രൈവിംഗ്. ചില ബസ്സുകൾ വരുന്നുണ്ട്. ഈ ബസ്സിന്റെ റൂട്ട് കണ്ടില്ലേ? ബസ്സുകൾ വരുന്നുണ്ട്. ബസ്സുകൾ വരുന്ന ആ ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോകാമെന്നാണ് പലരും കരുതുന്നത്. ഒരിക്കലും ശരിയായ ഒരു പ്രവണതയല്ല എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ചില ബസ്സുകാര് ഒരു യൂണിഫോം ഇടാതെ വളരെ സ്പീഡിൽ എല്ലാ നിയമങ്ങളും കാറ്റിപ്പറത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഇതുവഴി കടന്നു പോകുന്നത്. അതിന് അറുതി വേണം, ഇതിന് അറുതി വേണം. ഇതിനെതിരെ ശക്തമായ നടപടിയെടുക്കേണ്ടത് മോട്ടോർ വാഹന വകുപ്പാണ്. നിങ്ങൾ ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. ഈ വലിയ മുതലാളിമാരുടെ ബസ്സുകൾക്കൊന്നും നിങ്ങൾ നടപടിയെടുക്കാൻ നിൽക്കത്തില്ലല്ലോ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത്തരക്കാരെ തുറുങ്കിലടക്കണം.
ഇന്നലെ നടന്ന അപകടത്തിൽ ഭാഗ്യത്തിനാണ് അതിലെ യാത്രക്കാർക്ക് ജീവൻ തിരിച്ചു കിട്ടിയത്. ജീവഹാനി ഉണ്ടായിട്ടില്ല, വലിയ പരിക്കും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് മാത്രം കേസെടുക്കാൻ പാടില്ല എന്നുണ്ടോ? കേസെടുക്കണം സാറേ. കേസെടുത്തിട്ട് ഇത്തരത്തിലുള്ള മത്സരോട്ടത്തിന് തടയിടാൻ നമ്മൾ മോട്ടോർ വാഹന വകുപ്പ് തയ്യാറാകണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഇതൊരു ശരിയായ പ്രവണതയല്ല. ഇത് ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ തളിപ്പുറം നിന്നും ചിറവക്കിൽ നിന്നും കുപ്പം ഭാഗത്തേക്ക് വരികയായിരുന്നു. ആ വരുന്ന എൻ്റെ കാറിലെ ആ കാറ് വലിയൊരു ഗർത്തത്തിലേക്ക് വീണു. കാരണം എന്താ? ഒരു സ്വകാര്യ ബസ് എതിരെ വന്നാണ്, പയ്യന്നൂരിൽ നിന്ന് കണ്ണൂരേക്ക് പോകുന്ന ബസ്. ആ ബസ് വന്നപ്പോൾ ഞാൻ വെട്ടിച്ചു, ഞാൻ ഗർത്തത്തിൽ വീണു. എന്നിട്ട് ആ ബസ്സിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ആ ബസ്സിന് മുതലാളി എന്നെ വിളിക്കുകയാണ്. അതിൻ്റെ ക്യാമ്പ് ക്ഷമിക്കണം, ഞങ്ങൾക്ക് ഡ്രൈവർക്ക് അബദ്ധം പറ്റിയതാണ്, അയാളെ കൊണ്ട് വിളിച്ച് മാപ്പ് പറയിപ്പിക്കാം. ഞങ്ങൾ മാപ്പൊന്നും പറയിപ്പിക്കണ്ട, ഇനി ആവർത്തിക്കാതിരുന്നാൽ മതി എന്ന് ഞാൻ ആ മുതലാളിയോട് പറഞ്ഞു. അങ്ങനെ അലക്ഷ്യമായിട്ട് ഇതിലെ വാഹനങ്ങൾ ഓടിക്കുകയാണ്. നാഷണൽ ഹൈവേ ആണ്, നിങ്ങളുടെ തറവാട്ട് സ്വത്തല്ല എന്ന് ഡ്രൈവർമാർ മനസ്സിലാക്കണം. നിങ്ങൾ മാരകമായ മയക്കുമരുന്ന് ഇതിലെ നാക്കിൻ്റെ അടിയിൽ തള്ളിയിട്ട് ഈ ഡ്രൈവിംഗ് പഠിച്ച് നാട്ടുകാരുടെ ജീവൻ ഭീഷണിയാകുന്ന തരത്തിൽ ഡ്രൈവ് ചെയ്താൽ നിങ്ങളെ തുറുങ്കിലടക്കാൻ നിയമം വേണം. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇന്നത്തെ കോരമ്പിടിയിൽ സംഭവിച്ചതും അത് തന്നെയാണ്. ഈ കാണുന്ന സാധനങ്ങളെ വെറുതെ നോക്കുകുത്തിയായി വെച്ചതല്ല. ഇതുവഴി വാഹനങ്ങൾ കടന്നു പോകാൻ പാടില്ല, ഇവിടെ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നുണ്ട് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ്. ഇവിടെ നിർമ്മാണ പ്രവൃത്തി നടത്തുന്ന സ്ഥലത്താണ്. ഇവിടെ കുറേ ആളുകളുണ്ടായിരുന്നു. ആ തൊഴിലാളികളുടെ ദേഹത്തേക്കാണ് ഇത് നിങ്ങളെ മറിച്ച് കെട്ടി കയറ്റിയിരുന്നെങ്കിലോ എത്ര പേരുടെ ജീവൻ അപകടത്തിലാകുമായിരുന്നു. ഇതൊന്നും അറിയാതെ മത്സരയോട്ടം. എന്നിട്ട് സംഭവിച്ചതെന്താണ്? ഡ്രൈവർക്ക് കാര്യം മനസ്സിലായി. അപകടം നടന്ന ഉടനെ ഡ്രൈവർ ഇറങ്ങി ഓടി. അപ്പോൾ ഇവിടെ കൂടി നിന്ന ചില ആളുകൾ, അവർ ഒരു ഓട്ടോറിക്ഷ വന്നു. ആ ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് ഡ്രൈവറെ പിന്തുടർന്നു അത്രേ. ഡ്രൈവറെ പിന്തുടർന്നിട്ട് ഡ്രൈവറെ പിടിച്ച് കോളറിൽ പിടിച്ചിട്ട് അവന് നല്ലോണം കൊടുത്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കിട്ടിയപ്പോൾ അവൻ പറയുകയാണ്, സമയമില്ല പോലും, അവൻ എത്തേണ്ട സമയം കഴിഞ്ഞു, അതുകൊണ്ടാണ് ഓവർടേക്ക് ചെയ്ത് പോയതെന്ന്. സമയം നിന്റെ വീട്ടിലേക്ക്, നീ ഈ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരിക്കുമ്പോൾ വീട്ടിൽ നിന്ന് നിന്റെ കുട്ടികളോടും ഭാര്യയോടും അമ്മയോടും അച്ഛനോടും ഒക്കെ പറഞ്ഞിട്ടല്ലേ വരുന്നത്, ഞാൻ തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ട്. അതേപോലെ തന്നെയാണ് യാത്രക്കാരും, ഞങ്ങൾ തിരിച്ചു വരും, ഞങ്ങൾക്ക് തിരിച്ച് വീട്ടിലെത്തണം, ഞങ്ങൾക്ക് അമ്മയുണ്ട്, അച്ഛനുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്, കുടുംബങ്ങളുണ്ട്, സഹോദരങ്ങളുണ്ട്, അവരെയൊക്കെ ഒരു നോക്ക് തിരിച്ച് കാണണമെന്ന സതുദ്ദേശത്തോടു കൂടി തന്നെയാണ് ഓരോരുത്തരും ഇങ്ങനെ രാവിലെ യാത്ര തിരിക്കുന്നത്, നിങ്ങളുടെ ബസ്സിലേക്ക് കയറുന്നത്, നിങ്ങളുടെ സീറ്റുകളിൽ ഇരിക്കുന്നത് നിങ്ങളെ വിശ്വസിച്ചാണ്. അതുകൊണ്ടൊരു കാര്യം മനസ്സിലാക്കുക, ഇനി മേലാൽ ഇത്തരത്തിലുള്ള ഞങ്ങളുടെ മുതലാളിക്ക് എതിരെ ഒരു നടപടിയും ഉണ്ടാകില്ല എന്ന് നിങ്ങളുടെ ചില ജീവനക്കാർക്ക് ധാരണയുണ്ട്. ആ ധാരണ അങ്ങ് മാറ്റി വെച്ചാൽ അത് കാലം പഴയ കാലമാണ്. ഇന്നത്തെ കാലത്ത് ഇനി മേലാൽ ആവർത്തിക്കരുത്. എല്ലാ ഡ്രൈവർമാരെയും കുറ്റം പറയുകയല്ല, എല്ലാ ഡ്രൈവർമാരെയും അടച്ചാക്ഷേപിക്കുകയല്ല, മറിച്ച് ചില ലവന്മാരുണ്ട്, ചില ബസ്സിൻ്റെ ഉടമകൾ വലിയന്മാരാണ്, അവരുടെ ബസ്സുകളിൽ ജോലി ചെയ്യുന്ന ചില ജീവനക്കാരുണ്ട്. ആ അഹങ്കാരം നിങ്ങൾ അവസാനിപ്പിക്കണം. അതാണ് എനിക്ക് പറയുവാനുള്ളത്. എന്തായാലും ഈ കോരമ്പിടിയിൽ നടന്ന അപകടം ഇനി ആവർത്തിക്കരുത്. ഈ നാഷണൽ ഹൈവേയിൽ, ഈ പയ്യന്നൂർ കണ്ണൂർ റൂട്ടിൽ ഇനി ഒരു ജീവൻ പോലും ഡ്രൈവർമാരുടെ അശ്രദ്ധ കൊണ്ട് പൊലിയരുത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നിന്ന് വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.